ബ്ലാക്കിൽ വൈറ്റ് പുള്ളി വരുന്ന അമ്മക്കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. എല്ലാ കളറിലും കുഞ്ഞുങ്ങളുണ്ട്. ഒക്കെ വെറൈറ്റി കളറുകളായിട്ടാണ്. ലൈനേജ് ഉണ്ട്, കൂടുതലും ലൈനേജ് ടൈപ്പാണ് വരുന്നത്. ഇവരും ഇവിടുന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ ഓരോ ഭാഗത്തേക്ക് കൊടുത്തതാണ്. ഇത് കൊല്ലം ഭാഗത്തേക്ക് കൊടുത്തതാണ് എൻ്റെ ഓർമ്മ, കുറച്ച് മുന്നേ പോയതാണ്. അതുപോലുള്ള ഓരോ ഐറ്റംസായിട്ട് നമ്മൾ അട വെച്ച് വിരിക്കണ ഇതേമാതിരി ഇങ്ങനെ കൊടുക്കണേ. പിന്നെ ആവണ ആവണ പെട്ടെന്ന് പോവും. കാരണം ആവശ്യക്കാർ വേഗം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. കമൻറ്റിൽ ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ കാണാൻ വൈകിയെന്ന് വരും. അതുപോലെ മെസ്സഞ്ചറിൽ വന്ന് ചോദിച്ചാലും ചിലപ്പോൾ പെട്ടെന്ന് റിപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല. മെസ്സഞ്ചറിലൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് വാട്സാപ്പിലും കോളും തന്നെ കുറേ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതന്നെ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് തന്നെ അറിയാൻ പറ്റും. അതുപോലുള്ളതൊക്കെ വേണമെങ്കിൽ കുറച്ച് താമസം ഉണ്ടാവും. വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ടാൽ മതി. പിന്നെ റേറ്റ് കൂടുതൽ വരുന്നതാണ് നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടണേ. അപ്പോൾ പെട്ടെന്ന് വിളിക്കുന്ന ആരാണോ അവർക്കണ്ട് കൊടുക്കും. എന്താ വെച്ചാൽ പുള്ളി ഐറ്റംസ് ഒന്നും ചിലപ്പോൾ കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, അത് കുറവാണ് ഇറങ്ങുക. നാടൻ്റെ മാതിരിയല്ല, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. നാടനെ പറഞ്ഞാൽ ഫുൾ ഓപ്പണാക്കി നാടൻ രീതിയിൽ തന്നെ അഴിച്ചു വിട്ട് വളർത്തുക ചെയ്യുന്നത്. പുള്ളി നമുക്കങ്ങനെ ചെയ്താൽ കറക്റ്റ് കുട്ടികളെ കിട്ടില്ല, അതുകൊണ്ട് അത് വേറെ തന്നെയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ നാടൻ തന്നെയാണ്, ഒക്കെ കറക്റ്റ് അടിപൊളി കുഞ്ഞുങ്ങളാണ്, ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്. വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കൽ കൂടുതലും. ചിലതേരും വൈകും. ഇതൊക്കെ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, 2-3 ആ ലെവലിലെടുത്തതാണ്. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക.